F I R ഇട്ട് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം തെളിവെടുക്കുന്ന സ്ഥലത്ത് ഒരുപാട് വെല്ലുവിളികൾ ഈ കേസിലുണ്ടാവാം. അതിൽ പ്രധാനമായിട്ടും എന്താന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ ഡിജിറ്റൽ തെളിവുകളിലെ ശബ്ദം ഇത് ആരുടേതാണെന്ന് തെളിയിക്കുക, അതൊരു നല്ല ബുദ്ധിമുട്ടായിരിക്കും. അത് രാഹുലിൻ്റേതാണെന്ന് തെളിയിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ ഇതുവരെ ഉള്ള ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് സാഹചര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവർ തമ്മിൽ എത്ര നാളായിട്ട് ബന്ധമുണ്ടായിരുന്നു, ഇത് ഒരു ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് നടത്തിയത് എന്നോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതിനകത്ത് ഒരു ഗർഭമുണ്ടായോ അതോ ഇനിയും ഗർഭമുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിനെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാണോ, അതെന്തായാലും ശരി മെഡിക്കൽ എവിഡൻസ് കൊടുത്തു എന്ന് പറയുമ്പോൾ ചിലപ്പം അതിനകത്ത് യാഥാർത്ഥ്യമുണ്ടായേക്കാം. പക്ഷെ ആ യാഥാർത്ഥ്യം ഉണ്ടാകുമ്പോൾ വിവാഹിതയായ സാഹചര്യത്തിൽ ആരാണ് ഗർഭത്തിന് ഉത്തരവാദി എന്ന് പറയുന്ന പിതൃത്വം ആർക്കാണ് എന്നുള്ളത് അവിടെ വലിയൊരു ചോദ്യചിഹ്നമാണ്. അത് കണ്ടുപിടിക്കാൻ ഡോക്ടർക്കൊന്നും അതിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒന്നും അവിടുത്തെ ആ ഛിദ്രം നടത്തിയ ഭ്രൂണമൊന്നും അവിടെ പ്രിസർവ് ചെയ്യാൻ സാധ്യതയില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡി എൻ എ ഒക്കെ നടത്താം, അത് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അന്ന് ഈ കേസ് വരുമെന്നൊന്നും ആരും പ്രതീക്ഷയില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെതാണ് ഈ ഗർഭം എന്ന് തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം നിയമപരമായിട്ട് ഇതിനകത്തൊരു ന്യൂവാൻസസ് ഒരുപാടുണ്ട്. ആ ന്യൂവാൻസസ് ഒക്കെ മറികടക്കുന്നതിന് പോലീസിന് എങ്ങനെ സാധിക്കുമെന്നുള്ളത് അന്വേഷണ ഘട്ടത്തിൽ വലിയ വെല്ലുവിളിയാണ്.